അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന ആദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, SAADA MEDIA YouTube ചാനലിലൂടെ നമ്മൾ നടത്തിവരുന്ന വിജ്ഞാന സദസ്സിന്റെ രണ്ടാം എപ്പിസോഡിലാണ് നാം സംഗമിക്കുന്നത്. മഹാനാകുന്ന ഗൗസുൽ ആലം ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവനെ കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു വെച്ചു. അതിനു മുമ്പ് പരിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച്, എന്താണ് ഇസ്ലാം എന്നതിനെ കുറിച്ച്, ഇസ്ലാമിന്റെ ആവിർഭാവത്തെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു വെച്ചു. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ മഹാനാകുന്ന ഗൗസുൽ ആലം അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്ന മഹാനുഭാവനിലൂടെ ലോകത്ത് നടന്ന വലിയൊരു ആത്മീയ വിപ്ലവമുണ്ട്. ആ വിപ്ലവത്തെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇസ്ലാം സുന്ദരമായ ഒരു മതമാണ്. അള്ളാഹു സ്വീകരിച്ച അനുഗ്രഹിച്ച മതം. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. ഈ പരിശുദ്ധമായ ഇസ്ലാമിന്റെ സുന്ദരമായ രൂപത്തെ അനേകായിരങ്ങളിലേക്ക് പകർന്നു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് മഹാനാകുന്ന ജീലാനി തങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അവിടുത്തെ ഒൻപത് പതിറ്റാണ്ട് നീണ്ടു നിൽക്കുന്ന ജീവിതത്തിൽ ഒരു കോടിയിലധികം ആളുകൾക്ക് ഇസ്ലാമിനെ എത്തിച്ചു കൊടുത്തു എന്നുള്ളതാണ് ചരിത്രപരമായ യാഥാർത്ഥ്യം. ആരാധനയിൽ നിമഗ്നനായി ജീവിക്കുക, പാവങ്ങൾക്ക് വലിയ അത്താണിയായി ജീവിക്കുക തുടങ്ങിയ വല്ലാത്ത അനുകമ്പയുടെ ചേർത്തുപിടിക്കലിന്റെ വലിയ ഒരു പാഠം മഹാനാകുന്ന ജീലാനി തങ്ങൾ നൽകുന്നുണ്ട്. വലൗ അന്നഹും യളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹും റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമ എന്ന ഖുർആനികമായ ഖുർആനിന്റെ പരിശുദ്ധമായ വചനം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പാപം ചെയ്ത് പാപഭംഗിലമായ മനസ്സുമായി അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ചെന്ന് തങ്ങളെ തെറ്റുപറ്റിപ്പോയെന്ന് തങ്ങളെ മുന്നിൽ വന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഹബീബായ തങ്ങളെ, എന്നിട്ട് തങ്ങൾ അവർക്ക് വേണ്ടി ശുപാർശ ചെയ്താൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ, തങ്ങളെ അവർക്ക് അള്ളാഹുവിനെ തവ്വാബും റഹീമുമായി കിട്ടിക്കഴിഞ്ഞുവെന്ന് അള്ളാഹുവാണ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത് എന്നാണ് ഇതിന്റെ സാരം. ഈയൊരു ഉത്തരവാദിത്തം, ഈ ഒരു ദൗത്യത്തെയാണ് മഹാനാകുന്ന ജീലാനി തങ്ങളെ പോലെയുള്ള ആത്മീയ ലോകത്തെ ദിഷണാശാലികൾ ഖാദിരിയ ത്വരീഖത്തിന്റെ മശായിഖുമാർ ഈ ഭൂമിയിൽ നടത്തിയ നവോത്ഥാനം അതാണ്. തെറ്റിൽ മലീമസതയിൽ അകപ്പെട്ട് ജീവിതമാകുന്ന തിന്മയാകുന്ന ജീവിതത്തിന്റെ ആ ഒരു ദുരിതക്കയത്തിൽ മുങ്ങി വീർപ്പുമുട്ടിയ ഒരു ജനതയെ തസ്കിയ ഖുലൂബിലൂടെ, ഹൃദയ സംസ്കരണത്തിലൂടെ, വല്ലാത്ത ആത്മീയ അനുഭൂതിയുടെ ഹൃദയം തുറന്ന അല്ലാഹുവിനെ ആത്മാർത്ഥമായി അലൈസല്ലാഹു കാഫിൻ അലാ അബ്ദി, ഒരടിമക്ക് അല്ലാഹു പോരെ, ആ നിലയിൽ എനിക്ക് എന്റെ അള്ളാഹു ഉണ്ട്, എന്നെ അള്ളാഹു കാണുന്നുണ്ട്, എന്റെ കൂടെ അള്ളാഹു ഉണ്ട്, എന്നെ അള്ളാഹു നോക്കുന്നുണ്ട്, അള്ളാഹു ഹാദിരി, അള്ളാഹു നാദിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഈ എന്ന നിലയിലേക്ക് തന്നെ തേടിയെത്തുന്ന അനേകായിരങ്ങളെ മാറ്റിയെടുക്കുക എന്നതാണ് ഒരാത്മീയ നായകന്റെ, ഒരു ഉമ്മത്തിന്റെ നായകന്റെ പ്രത്യേകത എന്ന് പറയുന്നതാണ്. ഭൗതികപരമായ സുഖങ്ങൾ പലർക്കും നൽകാൻ കഴിഞ്ഞേക്കാം, ക്യാഷുള്ള ആളുകൾക്ക് പലതും സമ്മാനിക്കാൻ കഴിഞ്ഞേക്കാം. സമ്പാദ്യമോ അധികാരമോ നൽകാത്ത ഒന്നാണ് ആത്മീയത. അത് ഹൃദയാന്തരങ്ങളിൽ നിന്ന് മിനൽ ഖൽബി ഇലൽ ഖൽബ്, ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് ഒരാത്മീയമായ ഒരു ചഷകമായി ഇങ്ങനെ അത് ഹൃദയാന്തരങ്ങളിലേക്ക് പാനം ചെയ്യാൻ സാധിക്കുക, ഇത് ആത്മീയതയുടെ സൗന്ദര്യമാണ്. ഈ സൗന്ദര്യത്തെയാണ് മഹാനാകുന്ന ജീലാനി തങ്ങൾ അവിടുത്തെ ജീവിതത്തിലൂടെ വരഞ്ഞു കാണിച്ചു കൊടുത്തത്. ആ ഒരു ജീവിതത്തെ തന്റെ ശിഷ്യന്മാരെ, തന്റെ മുരീദുമാരെ, തന്നെ തേടിയെത്തുന്ന ആളുകളെ അവിടെ നിന്ന് എങ്ങനെയാണ് സംസ്കരിച്ചത്? കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളുടെ കൽഭാഗമെന്നോവർ. മഹാനാകുന്ന ഖാദി മുഹമ്മദ് പാടിവെക്കുന്നത് അങ്ങനെയാണ്. ഒരു കുപ്പിക്കകത്തുള്ള വസ്തുവിനെ എപ്രകാരം നമുക്ക് കാണാൻ സാധിക്കുമോ, എപ്രകാരം അതിന്റെ നിയന്ത്രണം നമുക്ക് ലഭിക്കുമോ, എപ്രകാരം ആ കുപ്പിക്കകത്തുള്ള വസ്തുവിനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുമോ, അതുപോലെ നിങ്ങളുടെ ഹൃദയത്തെ നിയന്ത്രിച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ പ്രകടമാകുന്ന മലീമസതകളെ മഹാനാകുന്ന ജീലാനി തങ്ങൾ ദൂരീകരിക്കുമായിരുന്നുവെന്ന് ചരിത്രമാണ്. ആ ചരിത്രത്തെയാണ് നമ്മൾ കാണുന്നത്. അവിടുന്ന് ജീവിതത്തിൽ എങ്ങനെ ജീലാനി തങ്ങൾ അത്രയും ഉന്നത സ്ഥാനത്തേക്ക് എത്തിയെന്ന് ചോദിച്ചാൽ നിരന്തരമായ ആരാധന, നിഷ്കളങ്കമായ മനസ്സ്, അതൊക്കെയാണ് നമുക്ക് നൽകുന്ന പാഠം. തന്നെ തേടിയെത്തുന്ന അനുയായികൾക്ക് മുമ്പിൽ ജീവിതം കൊണ്ട് മാതൃക കാണിക്കുക. തന്നെ പോലെ ഒരു മനുഷ്യൻ നന്നാകണമെങ്കിൽ എന്താണ് വേണ്ടത്? അയാളുടെ ജീവിതത്തിൽ പ്രധാനമായി വേണ്ടത് ഭക്ഷണം ഒഴിവാക്കുക എന്നുള്ളതാണ്, ഉറക്കം കുറക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടുമില്ലാതെ എങ്ങനെയാണ് ഒരു ആത്മസംസ്കരണം പൂർത്തിയാകുന്നത്? നിസ്കരിക്കുന്നുണ്ടാകും, വൈലുൽ മുസല്ലീൻ, നിസ്കാരം പ്രകടമായ ചില പ്രകടന പരതകളല്ല നിസ്കാരം, മറിച്ച് അതിന്റെ ഒരു അകക്കാം പറഞ്ഞുകൊണ്ടുള്ള ഒരു നിസ്കാരമുണ്ട്. ആ നിസ്കാരത്തെയാണ് അള്ളാഹു നോക്കുന്നത്. കേവലം ശരീരം കൊണ്ടുള്ള ഒരു വ്യായാമത്തിൽ മാത്രം നിസ്കാരം ഒതുങ്ങിപ്പോയാൽ ആ നിസ്കാരം കൊണ്ട് എന്ത് പ്രത്യേകതയാണുള്ളത്? അതാണ് വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുന്നത്, വൈലുൽ മുസല്ലീൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം സാഹൂൻ, നിസ്കാരത്തിൽ അശ്രദ്ധരായി, ഫർദ് ശ്രദ്ധിക്കാതെ, സുന്നത്ത് ശ്രദ്ധിക്കാതെ, ഫർദിന്റെ ഓരോ കാര്യങ്ങളുടെയും ഹക്ക് വീട്ടാതെ, വുളൂ നേരെ ചെയ്യാതെ, നേരെ മലമൂത്ര വിസർജനം നടത്തുമ്പോൾ വേണ്ട രൂപത്തിൽ വൃത്തിയാക്കാതെ, ഇത്തരത്തിൽ ശുദ്ധീകരണ പ്രവർത്തനങ്ങളിൽ വീഴ്ച വരുത്തി ആ സ്വാഭാവികമായ ആൾ വുളൂ ശരിയാവൂല. തന്റെ മുന്നിലിരിക്കുന്ന ആളുകൾക്ക് പകർന്നു കൊടുക്കേണ്ട പ്രഥമ വിദ്യാഭ്യാസങ്ങൾ അതൊക്കെയാണ്. അതാണ് ഖാദിരിയ്യ ത്വരീഖത്തിലെ മശായിഖുമാർ നിർവഹിച്ചു വന്നത്. ഖാദിരിയ്യ ത്വരീഖത്തിന്റെ ഭരണശാലകൾ, ആ ഭരണശാലകളിലേക്ക് എത്തുന്ന ആളുകൾക്ക് പകർന്നു കൊടുത്തിരുന്ന ധർമ്മം അതാണ്. ആദ്യം നല്ലൊരു മുസ്ലിം ആവുക, ഇസ്ലാം മുസ്ലിമും മുഅ്മിനുമായ ജീവിതം നയിക്കുക, എങ്കിൽ മറ്റുള്ള ആളുകൾക്ക് വലിയ മാതൃകകൾ നൽകി ജീവിക്കാൻ ഒരു മനുഷ്യന് സാധിക്കുമെന്നുള്ളതാണ്. മഹാനാകുന്ന ജീലാനി തങ്ങളുടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. ജീലാനി തങ്ങൾ നമ്മെ വഴി നടത്തുന്നത് അവിടേക്കാണ്. മഹാനാകുന്ന ജീലാനി തങ്ങൾ ഒരു കോടി ആളുകളെ സന്മാർഗത്തിലേക്ക് എത്തിച്ചു എന്ന് പറഞ്ഞാൽ ആ ഒരു കോടി ആളുകളും അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹുവിനെ ആ നിലയിൽ ഹൃദയാന്തരങ്ങളിൽ പ്രതിഷ്ഠിച്ച മഹാന്മാരാകുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണ്. അതാണ് ജീലാനി തങ്ങളുടെ പ്രത്യേകത. ആഴ്ചയിൽ ഒരു ദിവസമായിരുന്നു അവിടുന്ന് പ്രഭാഷണം നടത്തിയിരുന്നത് എന്നാണ്. അവിടുത്തെ മദ്രസയിൽ അവിടുന്ന് അന്ത്യവിശ്രമം കൊള്ളുന്ന മക്കാം അവിടുത്തെ മദ്രസയാണ്. അവിടുന്ന് വഅദ് നടത്തിയ സ്ഥലത്താണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ സ്ഥലത്തേക്ക് ഒഴുകിയെത്തുന്ന ലക്ഷങ്ങളെ ഒരിക്കലും നിരാശരായി അവിടുന്ന് മടക്കി അയച്ചിരുന്നില്ല. ഏത് പ്രശ്നകുലുഷിതമായ മനസ്സുമായി അവിടെ വന്നിരുന്നാലും സമാധാനമുണ്ട്, സമാധാനത്തോടെ മടങ്ങാൻ കഴിയുന്നുണ്ട്. എന്താണ് അതിന്റെ കാരണം? ഏത് പ്രതിസന്ധിയിലും ഈ സമാധാനത്തോടെ മടങ്ങാൻ അവിടുന്ന് കാരണമാകുന്നത് എന്താണ്? അതാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയശാന്തിക്ക്, ഹൃദയ മനസ്സമാധാനത്തിന് ഉതകുന്ന ഏറ്റവും വലിയ ഹൃദയത്തെ മനസ്സമാധാനത്തിലേക്ക് നയിക്കുന്ന ഘടകം ദിക്റാണ്. ദിക്റിനെ പരിഹസിക്കരുത്. ദിക്ർ ചൊല്ലുന്ന ആളുകളെ വില കുറച്ച് കാണരുത്. ദിക്ർ നമ്മുടെ ഹൃദയത്തെ സമാധാനത്തിലേക്ക് നയിക്കും. സമാധാനമുള്ള ഹൃദയാന്തരങ്ങളിലെ നല്ല സച്ചിന്തകൾ വളർന്നു വരികയുള്ളൂ. ആ നിലയിൽ നമ്മുടെ മനസ്സുകളെ നമ്മൾ അടുപ്പിക്കേണ്ടത് ഇത്തരം മഹാന്മാരിലേക്കാണ്. ഖാദിരിയ്യ ത്വരീഖത്തിന്റെ മശായിഖുമാർ ഈ രാജ്യത്ത് സ്ഥാപിച്ച അവരുടെ ദിക്ർ ഹലഖകൾ, ദിക്ർ മജ്ലിസുകൾ, അവരുടെ ആത്മീയ പർണശാലകൾ, അവിടെ എത്തുന്ന ഒരുപാട് ആളുകൾ, സൂഫി ഖാൻഖാഹുകൾ, ഇതൊക്കെ നമുക്ക് സമ്മാനിക്കുന്ന വലിയൊരു സംസ്കാരം എന്നത് ആത്മീയതയുടെ രൂപമാണ്. ആ സംസ്കാരത്തെ ലോകത്ത് ഇത്രമേൽ പ്രസരിപ്പിച്ചൊരു മഹാമനീഷിയുണ്ടെങ്കിൽ അത് ശൈഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകം ഓർക്കുന്നത് നമുക്കറിയാം. പരിശുദ്ധ റബീഉൽ അവ്വൽ വന്നാൽ ലോകം മുഴുവൻ ഹബീബായ തങ്ങളാണ്. പിന്നെ തൊട്ടടുത്ത മാസം റബീഉൽ ആഖിർ വന്നാൽ ലോകം അതുപോലെയില്ലെങ്കിൽ പോലും വല്ലാത്ത രൂപത്തിൽ ലോകം മുഴുവൻ ഓർക്കുന്ന ഒരു മനുഷ്യനാണ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. എന്താണ് അതിന് കാരണം? എല്ലാ വലികളും ഓരോ നബി വാശി, ഞാൻ എന്റെ സിബാവ കൽവാശി എന്നോവാ. ഈ വരിയിലൂടെ ജീലാനി തങ്ങൾ തന്നെ നമുക്കത് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഖാദി മുഹമ്മദ് പാടി വെക്കുന്നത് അങ്ങനെയാണ്. ഓരോ ഔലിയാക്കളും ഓരോ നബിമാരെ പോലെയാണ്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ താവഴിയിൽ, ഔലിയാക്കളുടെ കൂട്ടത്തിൽ ആ താവഴിയിൽ വന്ന ആളാണ് ഞാനെന്ന് മഹാനാകുന്ന ജീലാനി തങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ നമുക്കതിൽ വലിയ പാഠമുണ്ട്, നമുക്കതിൽ വലിയ ചിന്തിക്കാൻ വലിയ ദൃഷ്ടാന്തമുണ്ട്. ആ നിലയിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് ക്രമീകരിക്കാൻ സാധിക്കണം. ഇത്തരം മഹാന്മാരുടെ ജീവിതം നമുക്ക് പ്രചോദനമായി മാറാൻ സാധിക്കണം. അത്തരത്തിലുള്ള ജീവിതം കൊണ്ട് നാളെ പടച്ച റബ്ബിന്റെ മുമ്പിൽ ആത്മാർത്ഥമായ മനസ്സോടുകൂടി ഹൃദയം തുറന്ന് നമുക്ക് അള്ളാഹുവിനെ അള്ളാഹ് എന്നൊന്ന് ആത്മാർത്ഥമായി വിളിക്കാൻ സാധിക്കണം. അതിന് നമ്മെ നയിക്കുന്നത് ഇത്തരം ആത്മീയ ഗുരുക്കന്മാരാണ്. ആ ഖാദിരിയ സരണിയിലെ ഒരു അപൂർവ രത്നം, ഒരു അമൂല്യ രത്നം, ഒരു വിലമതിക്കാനാകാത്ത ഒരു വൈഢൂര്യ സമാനമായ നാമമാണ് ഷെയ്ഖ് സഈദ് സിറാജുദ്ദീൻ അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അള്ളാഹു മഹാനെ കുറിച്ച് പഠിക്കാൻ, അവിടെ ജീവിത ജീവിതത്തോട് ചേർത്ത് വെക്കാൻ, അവിടുത്തെ മുഹിബ്ബായി ഈ ഭൂമിയിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് തുടർന്ന് നമുക്ക് SAADA MEDIAയിലൂടെ ഈ ഒരു ദുൽഹജ്ജിന്റെ പവിത്രമായ ദിനങ്ങളിൽ വീണ്ടും കണ്ടുമുട്ടാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. വാഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഉസീകും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.